യഥാർത്ഥത്തിൽ പാർട്ടി ഇദ്ദേഹത്തെ സംരക്ഷിച്ചെടുക്കാൻ വലിയ പാടൊക്കെ പെടുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, പാർട്ടിയുടെ വ്യാഖ്യാനം വരുന്നത് ഇത് ആ, പുനരന്വേഷണമല്ല, തുടരന്വേഷണമാണ്. ആ രീതിയിലൊക്കെ ഇന്നലെ എൻകൗണ്ടർ പ്രൈമിൻ്റെ സംവാദത്തിലും ആ, ഒരു സി പി എം നേതാവ് പറയുന്നുണ്ടായിരുന്നു. ഈ സംവാദം വെച്ച കെ ആർ ഗോപികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഗോപികൃഷ്ണൻ, ആ, ഏ- ഏ, ശരിക്കും ഈ പാർട്ടിക്ക് അത്ര എളുപ്പമല്ല ഇദ്ദേഹത്തിനെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ളത്. ഇത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സുപ്രീമസി പ്രൊട്ടക്ട് ചെയ്യാൻ ജുഡീഷ്യറിക്ക് ബാധ്യതയുണ്ട് താനും.
എസ് കെ എൻ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി ഐഎമ്മിനോ ഇടതുമുന്നണി സർക്കാരിനോ അത്ര എളുപ്പത്തിൽ ഈ വിഷയത്തിൽ സജി ചെറിയാനെ സംരക്ഷിച്ചു നിർത്താൻ കഴിയില്ല. മൂന്ന് തരത്തിലുള്ള പ്രതിസന്ധികൾ പാർട്ടിയും സർക്കാരും നേരിടുന്നുണ്ട്, സജി ചെറിയാൻ വ്യക്തിപരമായും നേരിടുന്നുണ്ട്. ഒന്ന്, ഭരണഘടനാ സംരക്ഷണം എന്നത് ഒരു മന്ത്രിയെ സംബന്ധിച്ച്, ആ പദവിയിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം നടപ്പാക്കേണ്ടതാണ്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ്, അങ്ങനെ പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് മന്ത്രി പദവിയിലേക്ക് എത്തുന്നത്. അത് സംരക്ഷിക്കാൻ ബാധ്യ ബാധ്യതപ്പെട്ട ഒരാൾ അതിനെതിരെ സംസാരിക്കുന്നു എന്നത് സജി ചെറിയാന് മന്ത്രി പദവി തുടരുന്നതിന് ഒരു തടസ്സമാണ്. രണ്ടാമത്തേത് സർക്കാരിനെ സംബന്ധിച്ചാണ്. സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് നടത്തിയ അന്വേഷണത്തിലെ പിഴവുകളാണ് യഥാർത്ഥത്തിൽ ഈ കേസ് ഈ നിലയ്ക്ക് അട്ടിമറിക്കാൻ കാരണമായത്, അട്ടിമറിയപ്പെടാൻ കാരണമായത് എന്നതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലെ പ്രധാനപ്പെട്ട ഭാഗം. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി പോലീസിന്റെ അന്വേഷണത്തിൽ ഉണ്ടാകേണ്ടുന്ന പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പോലും സജി ചെറിയാന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന പോലീസിനെതിരായിട്ടുള്ള ഗുരുതരമായ വിമർശനങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ കൂടിയായി പരിഗണിക്കേണ്ടി വരും. അങ്ങനെ സർക്കാരിനും ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് നേരത്തെ ആർ സി സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഇടതുമുന്നണി പാർട്ടികൾക്ക് ഭരണഘടനാ സംരക്ഷണം എന്നതാണ് ഈ കാലഘട്ടത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യം. അങ്ങനെ ഭരണഘടനാ സംരക്ഷണം എന്നത് ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ടുള്ള, ബി ജെ പിക്കെതിരായിട്ടുള്ള ഏറ്റവും പ്രസക്തമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി ഇടതുപക്ഷ പാർട്ടികൾ ഉയർത്തുമ്പോൾ ആ പാർട്ടിയിൽപ്പെട്ട ഒരാൾ, മന്ത്രിയായിരിക്കുന്ന ഒരാൾ ഭരണഘടനയുടെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്ന, അതിന്റെ അന്തസ്സിനെ തരം താഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചത് ഒരു തരത്തിലും രാഷ്ട്രീയമായും സി പി എമ്മിന് ന്യായീകരിക്കാൻ കഴിയില്ല. നേരത്തെ ശ്രീ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന സമീപനം, ഇതിനകത്തൊരു നിയമ ഉപദേശം എന്താണ് അത് തേടുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും സജി ചെറിയാന്റെ രാജിയിലേക്ക് നയിച്ചത് സർക്കാർ അഡ്വക്കേറ്റ് ജനറലുടെ നിയമോപദേശം തേടുകയും മന്ത്രി പദവിയിൽ സജി ചെറിയാൻ തുടരുന്നത് അനുചിതമാണ് എന്ന നിയമോപദേശം കിട്ടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം അന്ന് വൈകിട്ട് തന്നെ സജി ചെറിയാൻ വാർത്താ സമ്മേളനം വിളിച്ച് രാജിപ്രഖ്യാപനം നടത്തിയത്. അന്നും സജി ചെറിയാൻ തുടക്കത്തിലെടുത്ത സമീപനവും നിലപാടും താൻ രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയായിരുന്നു.
Okay
സമാന സ്വഭാവത്തിൽ തന്നെയാണ് ഈ വാർത്തയോട് സജി ചെറിയാൻ ഇക്കുറിയും പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. അതോടൊപ്പം തന്നെ സമാന്തരമായി സർക്കാർ നിയമോപദേശം തേടുകയും ചെയ്തിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ വെളിച്ചത്തിലായിരിക്കും ഈ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. ഏതായാലും എസ് കെ എൻ മുൻപിൽ ഒരു മുൻപ് സ്വീകരിച്ചപ്പോൾ ഒരു ധാർമ്മികതയും ഇപ്പോൾ മറ്റൊരു ധാർമ്മികതയും എന്നൊരു നിലപാട് സജി ചെറിയാന് സ്വീകരിക്കാൻ കഴിയില്ല. സി പി എമ്മിനെയും അത് പൊതുസമൂഹത്തിൽ വിമർശന വിധേയമാക്കും. അതുകൊണ്ട് സജി ചെറിയാന്റെ രാജിയിലേക്ക് ആത്യന്തികമായി കാര്യങ്ങൾ എത്താനുള്ള സാഹചര്യമുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുക.
okay thank you K R Gopikrishnan.